എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വെജ് പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്. കാരണം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ ഒരു ഗ്ലാസിൻ്റെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് ബസ്മതി റൈസ്. ഒരു ഗ്ലാസ് റൈസ് എടുത്തിട്ട് ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ ഒരു ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പരീക്ഷണമാണ്, അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരി മാത്രമാണ് ഞാനിതെടുത്തത്. പരീക്ഷണം വിജയിച്ചതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരി നന്നായി കഴുകി മാറ്റി വെച്ചു, ബസ്മതി റൈസ് കഴുകി മാറ്റി വെച്ചു. അതിനുശേഷം അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നാല് ഏലക്കായി, കാഷ്യൂനട്ടെല്ലാം കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഉള്ളതിട്ടു. പിന്നെ മുന്തിരി വേണമെങ്കിൽ ചേർക്കാം, മുന്തിരി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. അതേപോലെ ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ളതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു അര സവോള ഞാൻ ചെറുതായി അരിഞ്ഞത്, നേർത്ത രീതിയിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ്, അതുപോലെ ബീൻസ്, പിന്നെ പട്ടാണി പട്ടാണിക്കടല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എനിക്ക് ഇത് ഉണ്ടാക്കിയിട്ട് നല്ല ഇഷ്ടമായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നമുക്കിപ്പോൾ സ്കൂളിലെല്ലാം കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം നമുക്ക് ഉച്ചഭക്ഷണമായിട്ടെല്ലാം ഇത് കൊടുക്കാം. അപ്പം വളരെ നല്ല രീതിയിൽ കിട്ടിയതുകൊണ്ട് തന്നെയാണ് ഞാനിത് പിന്നെ വീഡിയോ ഇട്ടത്. ശരിയായ രീതിയിൽ ഞാൻ വലിയ അളവിൽ അരിയൊന്നും എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടില്ല, വളരെ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് കിട്ടി. പിന്നെ ഇത്രയും ഇട്ടതിന് ശേഷം ഞാനൊരു നാല് വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അതൊന്ന് പിന്നെ ആ നെയ്യിനകത്തൊന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ച ആ അരി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. നന്നായി വെള്ളം പാർന്ന് കിട്ടിയാൽ നല്ലതായിരിക്കും. ഞാനിപ്പം ചെറിയ വെള്ളത്തോടു കൂടിയാണ് ഇതിനകത്ത് ഇടുന്നത്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അരി മൊത്തത്തിൽ തന്നെ ആ ഒരു ഗ്ലാസ് അരി ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് തന്നെ ആ നെയ്യും ഈ വെജിറ്റബിളെല്ലാം ഇട്ടല്ലോ, അതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് ഇതിനകത്തുനിന്ന് വഴറ്റി കൊടുക്കാം. അരിയും വെജിറ്റബിളെല്ലാം കൂടി ആ നെയ്യിനകത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കാം. ഈ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം, അതിന് ഒരു ഗ്ലാസ് ഒന്നേ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്, അത്രേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഒറ്റ വിസിൽ മതി കേട്ടോ, ഇത് ഉണ്ടായി കിട്ടാൻ ഒറ്റ വിസിൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നമുക്കത് അടച്ച് വെച്ച് ഒരു വിസിലടിക്കുന്നത് വരെ വേവിക്കാം.
എളുപ്പമാണ്, എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക.
കുറച്ച് അരി കുറച്ച് അരി അരി
നല്ല രീതിയിൽ തന്നെ കിട്ടും.
ഒരു പിടി അരി കിട്ടില്ലേ?
ആ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
തിളച്ച വെള്ളം ഒഴിക്കണം.
ഞാൻ പറഞ്ഞു ഒന്ന് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാ ഒന്നേ ഗ്ലാസ് ഒന്നേ ഒന്നരയില്ല ഒന്നേ കാ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്.
ഇതുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം അതേ അവസ്ഥയാവും.
ഓഫാക്കി ഓഫാക്കി നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ആയിട്ടുണ്ടാവോ?
പൊങ്ങുന്നില്ലെങ്കിൽ ഉറപ്പാണ് അടി കരിയാൻ തുടങ്ങാൻ സാധ്യതയുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാൻ നേരം.
നീ ഒന്ന് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിലടിക്കുന്നത് വരെ വേവിക്കാം. പിന്നെ അതിന് ശേഷം വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ ആ ആവി മൊത്തം പോയതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആവി പോയതിന് ശേഷം മൊത്തത്തിൽ പോയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഇളക്കി നോക്കാം. ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് കട്ട പിടിച്ച പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എല്ലാം ഒന്ന് ഇളക്കി ശരിയാവും ശരിയാക്കി നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്.
കുറച്ച് സ്പൂണിലെടുത്ത് കാണിക്ക്.
കട്ടയൊന്നും ആവുന്നില്ല. പിന്നെ നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാ നല്ല രീതിയിൽ തന്നെ വെജ് പുലാവായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.